നമസ്കാരം, Malayalivarthaയിലേക്ക് സ്വാഗതം. മൂന്നാം ബലാത്സംഗ പരാതിയിൽ രാഹുൽ മാങ്കൂട്ടത്തിന് ജാമ്യമില്ല. രാഹുലിന്റെ ജാമ്യാപേക്ഷ തള്ളിയിരിക്കുകയാണ് കോടതി. ഈ സാഹചര്യത്തിൽ ഈ വിഷയത്തിൽ പ്രതികരണവുമായി രാഹുൽ മാങ്കൂട്ടത്തിൽ വിഷയത്തിലെ ആദ്യ പരാതിക്കാരി, ആദ്യ അതിജീവിത രംഗത്ത് വന്നിരിക്കുകയാണ്. രാഹുലിന്റെ ചില വാക്കുകൾ, രാഹുൽ ഒരിടത്ത് പറഞ്ഞ ആ വാക്കുകൾ കടമെടുത്തുകൊണ്ടാണ് രാഹുലിനെതിരെ തന്നെ അതിജീവിത തിരിച്ചടിച്ചിരിക്കുന്നത്. രാഹുൽ ഒരിക്കൽ പറഞ്ഞിട്ടുണ്ട്, അമ്മമാരെ തെരുവിലേക്ക് ഇറക്കിയവർ, അമ്മമാരെ കണ്ണീര് കുടിപ്പിച്ചവർ ഗതി പിടിക്കില്ല, ഗതി പിടിച്ച ചരിത്രം പുരാണത്തിലില്ല, വർത്തമാനത്തിലില്ല, ഈ ചരിത്രത്തിലില്ല, ഇനി വരാനും പോകുന്നില്ല, അങ്ങനെ ഒരു ചരിത്രം ഇനി ഉണ്ടാകാനും പോകുന്നില്ല. അതായത് അമ്മമാരെ കണ്ണീര് കുടിപ്പിച്ചവർ, അമ്മമാരെ കണ്ണീരണിയിച്ചവർ, അവർ ഗതി പിടിക്കുകയോ അവരിനി നന്നാവുകയോ ചെയ്യില്ല എന്ന് രാഹുൽ പണ്ട് പറഞ്ഞ വാക്കുകൾ അത് അത് വെച്ച് തന്നെ രാഹുൽ ആ വാക്കുകൾ കോട്ട് ചെയ്തുകൊണ്ടാണ് ഇത്തരത്തിൽ രാഹുലിൻ്റെ ജാമ്യം തള്ളിയതിനെതിരെ അതിജീവിത പ്രതികരിച്ചിരിക്കുന്നത്. രാഹുലിൻ്റെ അമ്മമാർക്കൊപ്പമുള്ള ചില ഒരു വീഡിയോ പങ്കുവെച്ചുകൊണ്ടായിരുന്നു ഇത്തരത്തിലൊരു പ്രതികരണം ആദ്യത്തെ കേസിൽ അതിജീവിതയുടെ ഭാഗത്തു നിന്നും ഉണ്ടായിരിക്കുന്നത്. മാത്രമല്ല, നേരത്തെ അറസ്റ്റിലായപ്പോൾ, രാഹുൽ മാങ്കൂട്ടത്തിൽ അറസ്റ്റിലായപ്പോഴും അതിജീവിത വളരെ വൈകാരികമായ ഒരു പ്രതികരണം നടത്തിയ കാഴ്ചയൊക്കെ കേരളം കണ്ടതാണ്. അതായത് മൂന്നാമത്തെ പരാതിയിലായിരുന്നു രാഹുൽ മാങ്കൂട്ടത്തിൽ അറസ്റ്റിലായത്. ആ സമയം ആദ്യ കേസിലെ അതിജീവിത വൈകാരികമായി പ്രതികരിച്ച് രംഗത്ത് വന്നിരുന്നു. ദൈവത്തിന് നന്ദി എന്ന് രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ആദ്യ പരാതി നൽകിയ അതിജീവിത പ്രതികരിച്ചിരുന്നു. ഫേസ്ബുക്കിലൂടെയായിരുന്നു അതിജീവിതയുടെ പ്രതികരണം. ഫേസ്ബുക്ക് കുറിപ്പിൽ അന്ന് അതിജീവിത കുറിച്ച വാക്കുകൾ ഇപ്രകാരമാണ്: പ്രിയപ്പെട്ട ദൈവമേ, എല്ലാ വേദനകളും വിധികളും വഞ്ചനകളും സഹിച്ച് മുന്നോട്ട് പോകാൻ ധൈര്യം നൽകിയതിന് നന്ദി. ഇരുട്ടിൽ അയാൾ ചെയ്ത പ്രവൃത്തി നീ കണ്ടു. ലോകത്തിന് മുന്നിൽ എത്താതിരുന്ന നിലവിളികൾ നീ കേട്ടു. ഞങ്ങളുടെ ശരീരം ആക്രമിക്കപ്പെട്ടപ്പോഴും ഞങ്ങളുടെ കുഞ്ഞുങ്ങളെ ബലപ്രയോഗത്തിലൂടെ തട്ടിയെടുത്തപ്പോഴും നീ ഞങ്ങളെ ചേർത്ത് പിടിച്ചു. ആ മാലാഖ കുഞ്ഞുങ്ങൾ സ്വർഗത്തിൽ നിന്ന് ഞങ്ങളോട് ക്ഷമിക്കട്ടെ. തെറ്റായ വ്യക്തിയെ വിശ്വസിച്ച് കുട്ടിയുടെ പിതാവാകാൻ യോഗ്യനല്ലാത്ത ഒരാളെ തിരഞ്ഞെടുത്തതിന് ക്ഷമ ചോദിക്കുന്നു എന്നായിരുന്നു അന്ന് രാഹുലിനെ അറസ്റ്റ് ചെയ്ത സമയത്ത് ആദ്യത്തെ പരാതിക്കാരി, ആദ്യത്തെ അതിജീവിതയുടെ പ്രതികരണം. ഇപ്പോൾ മൂന്നാമത്തെ ബലാത്സംഗ കേസിൽ രാഹുൽ മാങ്കൂട്ടത്തിന്റെ ജാമ്യം തള്ളുമ്പോൾ ആദ്യ പരാതിക്കാരി, ആദ്യ അതിജീവിത പ്രതികരണവുമായി രംഗത്ത് വന്നിരിക്കുന്നു എന്നതും ശ്രദ്ധേയം. എന്തായാലും ബലാത്സംഗ കേസിൽ Palakkad M L A Rahul മാങ്കൂട്ടത്തിന് ജാമ്യമില്ല. തിരുവല്ല മജിസ്ട്രേറ്റ് കോടതിയാണ് ജാമ്യാപേക്ഷ തള്ളിയത്. ഈ സാഹചര്യത്തിൽ സെഷൻസ് കോടതിയെ സമീപിക്കാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. പ്രത്യേകിച്ച് പത്തനംതിട്ട ജില്ലാ സെഷൻസ് കോടതിയിലേക്ക് ഈ ഒരു ജാമ്യവും ജാമ്യാപേക്ഷയുമായി ചെന്നാൽ തീർച്ചയായിട്ടും അവിടെ ജാമ്യം കിട്ടുമെന്ന പ്രതീക്ഷയാണ് രാഹുലിനുള്ളത്. എന്തായാലും ഇന്ന് നീക്കമുണ്ടാകുമെന്ന് അറിഞ്ഞിരുന്നു. അല്ലെങ്കിൽ തിങ്കളാഴ്ച അത്തരത്തിൽ ജാമ്യാപേക്ഷയുമായി അഭിഭാഷകർ സമീപിക്കും കോടതി എന്നതാണ് ഏറ്റവും ശ്രദ്ധേയം. മൂന്നാമത്തെ ബലാത്സംഗ പരാതിയിലാണ് രാഹുലിനെ അറസ്റ്റ് ചെയ്തത്. ബലാത്സംഗം, നിർബന്ധിത ഗർഭഛിദ്രം, സാമ്പത്തിക ചൂഷണം അടക്കമുള്ള ഗുരുതര ആരോപണങ്ങളാണ് യുവതി രാഹുലിനെതിരായ പരാതിയിൽ ഉയർത്തിയത്. പ്രോസിക്യൂഷന്റെ വാദം അംഗീകരിച്ചാണ് ജാമ്യാപേക്ഷ തള്ളിയത്. പ്രോസിക്യൂഷന്റെ ആവശ്യം പരിഗണിച്ച് അടച്ചിട്ട കോടതി മുറിയിലായിരുന്നു രാഹുൽ മാങ്കൂട്ടത്തിനുള്ള ജാമ്യാപേക്ഷ വെള്ളിയാഴ്ച കോടതി പരിഗണിച്ചത്. രാഹുലിനെതിരെ നിരന്തരം പരാതികൾ ഉയരുകയാണെന്ന് പ്രോസിക്യൂഷൻ കോടതിയെ അറിയിച്ചു. ലൈംഗിക പീഡന പരാതിയിൽ മറ്റ് രണ്ട് കേസുകൾ നിലനിൽക്കുന്നുണ്ടെന്നും കോടതി അറിയിച്ചിരുന്നു. രണ്ട് മണിക്കൂർ നീണ്ട വാദപ്രതിവാദമാണ് കോടതിയിൽ നടന്നത്. എന്നാൽ കെട്ടിച്ചമച്ച കേസാണെന്നും എല്ലാ പരസ്പര സമ്മതപ്രകാരമായിരുന്നു എന്നുമായിരുന്നു രാഹുൽ അഭിഭാഷകൻ ശാസ്തമംഗലം അജിത് കുമാറിന്റെ വാദം. രാഹുലും പരാതിക്കാരിയും തമ്മിലുള്ള ചാറ്റ് വിവരങ്ങളും ഓഡിയോ സന്ദേശങ്ങളും കോടതിയിൽ സമർപ്പിച്ചിരുന്നു. ജാമ്യം കിട്ടിയാൽ പ്രതി മുങ്ങുകയില്ലെന്നും പ്രതി ഉത്തരവാദിത്തമുള്ള ജനപ്രതിനിധിയാണെന്നും പ്രതിഭാഗം കോടതിയെ അറിയിച്ചിരുന്നു. അറസ്റ്റ് ഉൾപ്പെടെയുള്ള നടപടികൾ കൃത്യമായ മാനദണ്ഡങ്ങൾ പാലിച്ചിട്ടില്ല എന്നും പ്രതിഭാഗം ചൂണ്ടിക്കാട്ടിയിരുന്നു. എന്തായാലും മൂന്നാമത്തെ ലൈംഗിക പീഡനക്കേസിൽ രാഹുൽ മാങ്കൂട്ടത്തിൽ എം എൽ എക്ക് ജാമ്യം നിഷേധിക്കപ്പെട്ടിരിക്കുന്നു. ജാമ്യമില്ല, കോടതി അത് ജാമ്യാപേക്ഷ തള്ളിയിരിക്കുകയാണ്. രാഹുലിനെതിരെ നേരത്തെ സമാന പരാതികളുണ്ടെന്ന പ്രോസിക്യൂഷൻ വാദം അംഗീകരിച്ചാണ് തിരുവല്ല മജിസ്ട്രേറ്റ് കോടതി ജാമ്യം തള്ളിയത്. പ്രതിഭാഗം തിങ്കളാഴ്ച പത്തനംതിട്ട സെഷൻസ് കോടതി എന്തായാലും സമീപിക്കും. ജാമ്യം നിഷേധിച്ച സാഹചര്യത്തിൽ രാഹുൽ മാങ്കൂട്ടത്തിൽ മാവേലിക്കര ജയിലിൽ തന്നെ തുടരേണ്ടി വരും. പരാതിക്കാരിയുമായി ഉഭയസമ്മതപ്രകാരമുള്ള ബന്ധം, ചട്ടവിരുദ്ധമായ അറസ്റ്റ് എന്നീ കാര്യങ്ങളാണ് പ്രതിഭാഗം ജാമ്യ ഹർജിയിലെ വാദത്തിനിടെ പ്രധാനമായും ചൂണ്ടിക്കാണിച്ചിരുന്നത്. ശബ്ദരേഖയുടെ ചാറ്റ് വിവരങ്ങളും ഹാജരാക്കിയിരുന്നു. ഇതെല്ലാം വലിയ തെളിവായിട്ട് മാറിയിരിക്കുകയാണ്. പക്ഷേ സ്ഥിരം കുറ്റവാളി എന്ന പ്രോസിക്യൂഷൻ ആരോപണത്തിന് കഴമ്പുണ്ടെന്ന വിലയിരുത്തലിൽ കോടതി എത്തി. അതായത് പ്രോസിക്യൂഷന്റെ വാദങ്ങളെല്ലാം അവിടെ അംഗീകരിക്കപ്പെട്ടു അല്ലെങ്കിൽ സമർത്ഥിക്കപ്പെട്ടു. അതുകൊണ്ട് തന്നെ രാഹുലിന്റെ ജാമ്യം തള്ളുന്ന സാഹചര്യമുണ്ടായി. സമാന വകുപ്പുകളുള്ള മറ്റ് രണ്ട് കേസുകളുടെ കാര്യം ക്രൈംബ്രാഞ്ച് ചൂണ്ടിക്കാട്ടിയിരുന്നു. മാത്രമല്ല, ജാമ്യം നൽകിയാൽ എം എൽ എയുടെ അധികാരം ഉപയോഗിച്ച് ഇരയെ ഭീഷണിപ്പെടുത്തും, തെളിവുകൾ നശിപ്പിക്കും. പ്രോസിക്യൂഷന്റെ ഈ വാദങ്ങളെല്ലാം പരിഗണിച്ചു കോടതി. അങ്ങനെയാണ് രാഹുലിന് ജാമ്യം നിഷേധിക്കുന്ന സാഹചര്യമുണ്ടായത്. പരാതിക്കാരിയുടെ മൊഴി സി ഡിയിലാക്കി പ്രോസിക്യൂഷൻ ഹാജരാക്കിയിരുന്നു. വീഡിയോ കോൺഫറൻസിംഗ് വഴി രഹസ്യമൊഴി രേഖപ്പെടുത്തണമെന്ന അപേക്ഷയും പരാതിക്കാരി തിരുവല്ല കോടതിയിൽ സമർപ്പിച്ചിരുന്നു. അതേസമയം മജിസ്ട്രേറ്റ് കോടതിയിൽ നിന്ന് പ്രതിഭാഗവും ജാമ്യം പ്രതീക്ഷിച്ചിരുന്നില്ല എന്നൊരു പ്രതികരണം അവരുടെ ഭാഗത്തു നിന്ന് ഉണ്ടായി. എന്തായാലും ഇനി സെഷൻസ് കോടതിയെ സമീപിക്കുകയാണ്. അവിടെ നിന്ന് ജാമ്യം കിട്ടും എന്ന പ്രതീക്ഷയോടെ അവിടേക്ക് സമീപിക്കുകയാണ്. ജാമ്യ ഹർജിയുമായി തിങ്കളാഴ്ച ജില്ലാ കോടതിയെ സമീപിക്കാനാണ് നിലവിലെ തീരുമാനം. അതേസമയം രാഹുൽ മാങ്കൂട്ടത്തിൽ എം എൽ എയുടെ ജാമ്യാപേക്ഷ തള്ളിക്കൊണ്ടുള്ള വിധി പകർപ്പിലെ ഏറ്റവും പ്രധാനപ്പെട്ട പോയിന്റുകളൊക്കെ അത് വളരെ പ്രാധാന്യമർഹിക്കുന്നു. രാഹുലിനെതിരായ പരാതി ഗുരുതരമെന്ന് വിധി പകർപ്പിൽ വ്യക്തമാക്കുന്നുണ്ട്. പ്രതിയുടെ മുൻകാല പശ്ചാത്തലം പരിഗണിക്കുന്നുവെന്നും കോടതി വിധി പകർപ്പിൽ വ്യക്തമാക്കിയിട്ടുണ്ട്. സാക്ഷികളെ സ്വാധീനിക്കാനുള്ള സാധ്യതയും തെളിവുകൾ നശിപ്പിക്കാനുള്ള സാധ്യതയും തള്ളാനാവില്ല എന്നാണ് കോടതി വിധി പകർപ്പിൽ വ്യക്തമാക്കുന്നത്. ബലാത്സംഗ കുറ്റത്തിന് പ്രഥമ ദൃഷ്ട്യാ തെളിവുണ്ടെന്നതടക്കമുള്ള നിർണായക നിരീക്ഷണം കോടതിയുടെ ഭാഗത്തുനിന്നുണ്ടായിട്ടുണ്ട്. ഉഭയസമ്മതമുള്ള ബന്ധമായിരുന്നു എന്നതിന് തെളിവില്ല എന്ന് കോടതി നിരീക്ഷിച്ചു. എന്തായാലും നിർണായകമായ കേസ്, ആ ഒരു കേസിൽ രാഹുലിന് ജാമ്യാപേക്ഷ രാഹുലിന്റെ ജാമ്യാപേക്ഷ തള്ളിയിരിക്കുന്നു. രാഹുൽ മാവേലിക്കര ജയിലിൽ തന്നെ തുടരേണ്ടി വരും. ഇനി സെഷൻസ് കോടതിയെ സമീപിക്കുമ്പോൾ അവിടെ നിന്ന് ജാമ്യം കിട്ടുമോ എന്നതാണ് ഏറ്റവും പ്രധാനമായി ഉയരുന്ന ചോദ്യം. മാത്രമല്ല, ഈ രാഹുലിനെതിരെ നിരന്തരം പരാതികൾ ഉയരുകയാണെന്ന് പ്രോസിക്യൂഷൻ കോടതിയെ അറിയിച്ചു. ലൈംഗിക പീഡന പരാതിയിൽ മറ്റ് രണ്ട് കേസുകൾ നിലനിൽക്കുന്നുണ്ട്. നമുക്കറിയാവുന്ന പോലെ തന്നെ ആദ്യത്തെ പരാതിക്കാരിയുടെ കേസ്, രണ്ടാമത്തെ പരാതിക്കാരിയുടെ കേസൊക്കെ നിലനിൽക്കുന്നുണ്ട്. അതിനിടയിലാണ് മൂന്നാമത്തെ പരാതിക്കാരി രംഗത്ത് വരുന്നത്, പരാതിയുമായി രംഗത്ത് വരുന്നു. ആ ഒരു പരാതി ഓൺലൈൻ വഴി നൽകിയ പരാതിയാണ്. ആ പരാതിയിന്മേൽ നടപടി ഉണ്ടാകുന്നു. പോലീസ് പാലക്കാട് ഹോട്ടലിൽ നിന്ന്, ഹോട്ടൽ മുറിയിൽ നിന്നും രാഹുൽ മാങ്കൂട്ടത്തിനെ അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോകുന്ന കാഴ്ചയൊക്കെ കേരളം കണ്ടതാണ്. എന്തായാലും ദിവസങ്ങൾ പിന്നിടുന്നു. ജാമ്യാപേക്ഷ പരിഗണിച്ചപ്പോൾ രാഹുലിന്റെ ജാമ്യം ജാമ്യം ജാമ്യാപേക്ഷ തള്ളുന്ന സാഹചര്യമുണ്ടായി. തെളിവുകളൊക്കെ ശക്തമാണ്. എന്തായാലും ഇനി മേൽക്കോടതികളിലേക്ക് പോകുമ്പോൾ എങ്ങനെയാണ് അവിടെ ഈ ഒരു കാര്യം പരിഗണിക്കപ്പെടുന്നത്, ജാമ്യം കിട്ടുമോ എന്ന ചോദ്യമൊക്കെ ശക്തമാവുകയാണ്. എന്തായാലും രാഹുൽ മാങ്കൂട്ടത്തിന് നിലവിൽ ജാമ്യമില്ല. മാവേലിക്കര സബ് ജയിലിൽ രാഹുൽ മാങ്കൂട്ടത്തിൽ തുടരേണ്ടി വരും. തിരുവല്ല മജിസ്ട്രേറ്റ് കോടതിയാണ് ജാമ്യാപേക്ഷ തള്ളിയിരിക്കുന്നത്. അതിൽ പ്രതികരണവുമായി ആദ്യ കേസിൽ അതിജീവിത രംഗത്ത് വരികയും ചെയ്തു. ന്യൂസ് ഡെസ്ക് malayalivartha.